കൈറ്റ് നടപ്പാക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് IT ക്ലബ്ബുകളിലെ വിദ്യാർത്ഥികൾക്കായി 2 ദിവസത്തെ വടകര ഉപജില്ലാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. ഉപജില്ലയിലെ ഒൻപത് ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകളിലായി നിലവിൽ 70-ഓളം അംഗങ്ങൾ പങ്കെടുത്തു. വടകര സെന്റ് ആന്റണീസ് സ്കൂളിൽ വെച്ചാണ് ക്യാമ്പുകൾ നടന്നുവന്നത്. ക്യാമ്പുകളിൽ ആനിമേഷൻ വിഭാഗത്തിൽ പരിശീലനം നൽകുന്ന ക്യാമ്പിൽ ഓപ്പൺ ടൂൾസ്, ബ്ലെൻഡർ തുടങ്ങിയ സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ ഷോർട്ട് വീഡിയോകളും തയ്യാറാക്കി.
ആദ്യമായി ഞാൻ എട്ടാം ക്ലാസ് മുതലാണ് ലിറ്റിൽ കൈറ്റ്സ് എന്നത് ഒരു ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം കാണിച്ചത്. എനിക്ക് ആദ്യമേ IT മേഖലയിൽ വളരെ ഒരു ഇഷ്ടം തോന്നിയിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ആനിമേഷനോട് കൂടുതൽ ഇഷ്ടമായി. എന്റെ ഏച്ചിയും ലിറ്റിൽ കൈറ്റ്സ് മേഖലയിൽ പ്രവർത്തിച്ചിരുന്നു. ഏച്ചി ധാരാളം എനിക്ക് ഓപ്പൺ ടൂൾസിനെ പറ്റിയും ബ്ലെൻഡറിനെ പറ്റിയും അങ്ങനത്തെ സോഫ്റ്റ്വെയറിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്ന് അവസാനം ഞാൻ JNM ലിറ്റിൽ കൈറ്റ്സ് ക്യാമ്പിലേക്ക് സെലക്ഷൻ നേടി ഇപ്പോൾ സബ് ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായ ഓരോ ഐഡിയാസും പുതിയ പുതിയ ആനിമേഷൻ ലെവൽസുമാണ് ഇവിടെ ഞങ്ങൾക്ക് സാറന്മാരും ടീച്ചേഴ്സും ഒക്കെ നേടിത്തന്നത്. ഇതൊരു അതിമനോഹരമായ ക്യാമ്പ് തന്നെയായിരുന്നു.
സ്കൂൾ തല ക്യാമ്പിൽ നിന്നാണ് ക്യാമ്പിലേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. സ്കൂൾ തല ക്യാമ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന് പുറമേ ഇവിടെ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് ഓപ്പൺ ടൂൾസിൽ നിന്നും ബ്ലെൻഡറിൽ നിന്ന് പുതിയ ആപ്ലിക്കേഷനൊക്കെ പഠിക്കാൻ കഴിഞ്ഞു. കൂടുതൽ പ്ലാസ്റ്റിക് ടൂൾ, അങ്ങനെ പല പല ടൂൾസിനെ കുറിച്ച് അറിയാനും കാര്യങ്ങളൊക്കെ ഈ ക്യാമ്പിൽ നിന്ന് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
2 ദിവസമായി നടന്നു വരുന്ന ക്യാമ്പാണിത്. ഇതിൽ ഇന്നലെ ഞങ്ങൾ പഠിച്ചത് ടെമ്പറേച്ചർ എങ്ങനെ അളക്കാമെന്നതാണ്. ഈ ക്യാമ്പിൽ വന്നപ്പോൾ എനിക്ക് കൂടുതൽ അറിവുകൾ കിട്ടാൻ പറ്റി.
2 ദിവസമായുള്ള ലിറ്റിൽ കൈറ്റ്സ് ക്യാമ്പിൽ ഞാനിന്ന് പഠിച്ചത് അനിമോമീറ്റർ എങ്ങനെ ഉണ്ടാക്കും, അനിമോമീറ്റർ ഓർഡിനോ ബോർഡിനെ കൊണ്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നാണ് ഞാൻ പഠിച്ചത്.
ഈ ക്യാമ്പിൽ വന്ന എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. അറിയാത്ത കാര്യങ്ങളൊക്കെ സാർമാർ പഠിപ്പിച്ചു തന്നു. അതും ആർഡിനോ പിന്നെ റോബോട്ടിക് കിറ്റ് ഉപയോഗിച്ചിട്ട്. ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ അറിവ് നൽകുന്നതായിരുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കാറ്റിന്റെ ദിശ എങ്ങനെയാണ് അളക്കുന്നതും പിന്നെ കാറ്റിന്റെ വേഗത അളക്കുന്നതിനെ പറ്റിയാണ്. അതും IR sensor ഉപയോഗിച്ചിട്ട്.
പ്രോഗ്രാം വിഭാഗത്തിൽ പരിശീലനം നൽകുന്ന കുട്ടികൾക്ക് സ്ക്രാച്ച്, ആർഡിനോ എന്നീ വിഭാഗത്തിലും പരിശീലനം നൽകി. ക്യാമ്പുകളെക്കുറിച്ച് മികച്ച പ്രതികരണങ്ങളാണ് പങ്കുവച്ചത്.
കൈറ്റിന്റെ നേതൃത്വത്തിലുള്ള ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ ക്യാമ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് സബ് ജില്ലയിൽ 180 യൂണിറ്റുകളിലായി 6432 കുട്ടികളിൽ നിന്ന് സെലക്ട് ചെയ്ത 1312 കുട്ടികളാണ് ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നത്. ഇവിടെ വടകര സബ് ജില്ലയുടെ ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പിൽ എട്ട് യൂണിറ്റുകളിൽ, എട്ട് സ്കൂളുകളിൽ നിന്ന് ഒമ്പത് യൂണിറ്റുകളാണ് ഇവിടെ സബ് ജില്ലാ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അനിമേഷന്റെ വിവിധ മേഖലകളിൽപ്പെട്ട കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്ക് കാർട്ടൂൺ വീഡിയോകൾ ഉണ്ടാക്കാനും അതേപോലെ തന്നെ 3D animation, 2D ആനിമേഷനൊക്കെയാണ് ഇവിടെ ആനിമേഷന്റെ മേഖലകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതുകൂടാതെ പ്രോഗ്രാമിന്റെ ഭാഗത്ത് കാലാവസ്ഥാ നിരീക്ഷണം.
അതുപോലെ തന്നെ നമ്മളെ ദിശ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രോഗ്രാമിൻ്റെ മേഖലകളിലും കുട്ടികളെ ഇവിടെ നിന്ന് ട്രെയിൻ ചെയ്യിക്കുന്നു.
ഇതിൽ ആനിമേഷൻ മേഖലയിൽ ഓപ്പൺ ട്യൂൺസ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് കുട്ടികൾക്ക് 2D animation പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള 3D animation blender എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് 3D animation ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്നുണ്ട്. പ്രോഗ്രാമിംഗ് മേഖലയിൽ ഓർഡിനോ കിറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് റോബോട്ടിക്സുമായി ബന്ധപ്പെട്ട കുറേ പ്രവർത്തനങ്ങളാണ്. ഇത്തവണ നമ്മൾ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് ആക്ടിവിറ്റികളാണ്. അതിൽ കാറ്റിൻ്റെ ദിശ അളക്കുന്ന ഒരു അനിമോമീറ്ററിൻ്റെ മിനിയേച്ചർ കുട്ടികൾ കൊണ്ട് ുന്നുണ്ട്. സെൻസറുകൾ ഉപയോഗിച്ചുകൊണ്ട് താപനില അളക്കുന്നതും അതുപോലെ തന്നെ കാറ്റിൻ്റെ ദിശ അളക്കുന്ന ഉപകരണങ്ങൾ തുടങ്ങിയതൊക്കെയാണ് 2 ദിവസം കൊണ്ട് കുട്ടികളെ തയ്യാറാക്കുന്നത്.